ആർമിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇന്ത്യൻ ആർമി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ റിക്രൂട്ട്മെന്റുകൾക്ക് വിജ്ഞാപനമിറക്കി. ഉദ്യോഗാർത്ഥികൾക്ക് ഏപ്രിൽ പത്ത് വരെ അപേക്ഷിക്കാം. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി, അഗ്നിവീർ ടെക്നിക്കൽ, അഗ്നിവീർ ഓഫീസ് അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ, അഗ്നിവീർ ട്രേഡ്സ്മാൻ tenth എന്നീ വിഭാഗങ്ങളിലായാണ് നിയമനങ്ങൾ. അഗ്നിവീർ ജിഡി/ ടെക്നിക്കൽ അസിസ്റ്റന്റ് ട്രേഡ്സ്മാൻ തസ്തികകളിൽ പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഒന്ന് പത്ത് രണ്ടായിരത്തി നാലിനും ഒന്ന് നാല് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അർഹരായവർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. എഴുത്തു പരീക്ഷയുടെയും ഫിസിക്കൽ ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ വർഷം ജൂണിൽ എഴുത്തു പരീക്ഷ നടക്കുമെന്നാണ് ഇന്ത്യൻ ആർമി അറിയിച്ചിട്ടുള്ളത്. എഴുത്തു പരീക്ഷയിൽ വിജയിച്ചവരെ ഫിസിക്കൽ ടെസ്റ്റിന് വിളിപ്പിക്കും. റാലി വിവരങ്ങൾ പിന്നീട് അറിയിക്കും. ആർമിയിൽ ജോലി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ ജോബ് അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.